ഇതിൻ്റെ പിന്നിൽ സർക്കാരിൻ്റെ പിന്തുണയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കഷ്ടം. ഒരു ബനാന റിപ്പബ്ലിക്കായി മാറാൻ പാടില്ല. ഈ ഗുണ്ടാരാജിന് അറുതി വരുത്തിയേ മതിയാവും.
ബംഗാളിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ മുഴുവൻ പ്രതികളെ 48 മണിക്കൂറിനുള്ളിൽ കസ്റ്റഡിയിലെടുക്കാത്ത പക്ഷം കർശന നടപടികളിലേക്ക് നീങ്ങുമെന്ന് ഗവർണർ ഡോക്ടർ CV ആനന്ദബോസിന്റെ മുന്നറിയിപ്പ്. സമീപകാലത്തെ സമാനമായ മറ്റു കേസുകളിലും സർക്കാർ കൈക്കൊണ്ട നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് രാജ്യത്തെ നടുക്കിയ കൊലപാതകം നടന്നത്. RG car medical കോളേജിലെ നെഞ്ചുരോഗ വിഭാഗത്തിൽ PG ട്രെയിനിയായ വനിതാ ഡോക്ടറെയാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം. ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെ പ്രതിയായ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായി.
ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ച, മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച അതിദാരുണമായൊരു സംഭവമാണ് കൽക്കട്ടയിലെ പ്രസിദ്ധമായ RG car medical കോളേജിലുണ്ടായത്. ഒരു വനിതാ ഡോക്ടറെ പാതിരാവിൽ ആരൊക്കെയോ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞു. ഇത് കൊലപാതകമല്ല, ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ പോലീസ് ശ്രമിച്ചു. അവരുടെ മരിച്ച കുട്ടിയുടെ മാതാപിതാക്കളെ കൊണ്ടുപോലും പരാതിയില്ല എന്ന് പറയിക്കുന്ന രീതിയിൽ സമ്മർദ്ദം ചെലുത്തി. ആ ഘട്ടത്തിലാണ് ധാരാളം പരാതികൾ ഗവർണർ എന്ന നിലയിൽ എനിക്ക് ലഭിച്ചു. അതിൽ കർശനമായ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി അന്ന് തന്നെ. അതിലൊന്ന്, കേസ് CBI കൊണ്ട് അന്വേഷിപ്പിക്കുക, ക്യാമ്പസുകളിലെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുക, പെൺകുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ടെലിഫോണിൽ വിളിച്ചാൽ ഓൺ കോൾ സെക്യൂരിറ്റി ഉറപ്പാക്കി കൊടുക്കുക, ഇങ്ങനെ പല നിർദ്ദേശങ്ങളും കൊടുത്തു. കഴിഞ്ഞ 5 വർഷത്തിലാദ്യമായിട്ട് മുഖ്യമന്ത്രി മറുപടി തന്നു, ഇതൊക്കെ ഞങ്ങൾ ചെയ്യും, അതുപോലെ CBIക്ക് വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ കോടതി തന്നെ CBI അന്വേഷണം ഉത്തരവിട്ടിരുന്നു എന്നത് മറക്കരുത്. അതൊരു വശം. പിന്നീട് അന്ന് രാത്രി, അതായത് 14-ാം തീയതി രാത്രി ഒരു പറ്റം ഗുണ്ടകൾ, നൂറുകണക്കിന് ഗുണ്ടകൾ ആശുപത്രിയിലേക്ക് ഇരച്ചു കയറുകയും കണ്ണിൽ കണ്ടവരെല്ലാം അടിച്ച് താഴെയിട്ട് അവിടുത്തെ സാധന സാമഗ്രികളെല്ലാം അടിച്ച് ഉടച്ച് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനുണ്ടായത്. വരുന്ന വഴിക്ക് നഴ്സുമാരോട് പറഞ്ഞു, നിന്നെയൊക്കെ ഞങ്ങൾ പരസ്യമായി ബലാത്സംഗം ചെയ്യും, ആരുണ്ട് ചോദിക്കാനെന്ന്. ആ സമയത്താണ് ഞാൻ ഗവർണർ എന്ന നിലയിൽ അവിടെ എത്തിയത്. ഞാൻ കണ്ട കാഴ്ച അതിദാരുണമായിരുന്നു. സമരപ്പന്തലിൽ ചെന്നു, സമരക്കാരെ കണ്ടു. അവർക്ക് വേണ്ടത് we want justice, ഞങ്ങൾക്ക് നീതി കിട്ടണം എന്നതാണ്. നഴ്സുമാരെന്നെ വന്ന് കണ്ടു, ഡോക്ടർമാർ കണ്ടു, പ്രിൻസിപ്പൽ കണ്ടു, വൈസ് പ്രിൻസിപ്പൽ കണ്ടു. സ്ഥലമെല്ലാം ഞാൻ സന്ദർശിച്ചു. ഇത്ര അരാജകത്വം കൊടികുത്തി വാഴുന്ന മറ്റൊരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭരണഘടനാപരമായി എടുക്കേണ്ട ശക്തമായ നടപടികൾ എടുക്കുക തന്നെ ചെയ്യും. ഇത് ഒരിക്കലും അനുവദിച്ചുകൂടാ. ബംഗാൾ അക്രമത്തിൻ്റെയും അഴിമതിയിലും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ സർക്കാരിൻ്റെ പിന്തുണയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ കഷ്ടം. ബംഗാൾ ഒരു ബനാന റിപ്പബ്ലിക്കായി മാറാൻ പാടില്ല, ഒരു വെള്ളരിക്ക പട്ടണമായി അവതരിപ്പിക്കാൻ പാടില്ല. ശക്തമായ നടപടികൾ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജനപിന്തുണയോടുകൂടി ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഈ ഗുണ്ടാരാജിന് അറുതി വരുത്തിയേ മതിയാവും.